മുൻ സർക്കാരിൻ്റെ കാലത്തെടുത്ത കടം ഇപ്പോഴത്തെ കടപരിധിയിൽ കൂട്ടാൻ വേണ്ടി കഴിയില്ല എന്നാണ് കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചത്. കാരണം കേന്ദ്ര സർക്കാർ നേരത്തെ സുപ്രീം കോടതിക്ക് ഇന്നലെ കൈമാറിയ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നത് പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ കേരളം വ്യാപകമായ തോതിൽ കടമെടുത്തിരുന്നു, അധിക കടമായിരുന്നു എടുത്തിരുന്നത്. ആ കടം ഈ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ കടപരിധിയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു കേന്ദ്രം വാദിച്ചിരുന്നത്. ഈ വാദത്തെയാണ് കേരളത്തിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ഇന്ന് സുപ്രീം കോടതിയിൽ ശക്തമായി എതിർത്തത്. കേരളം പറഞ്ഞത് ഈ ഒരു ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ എടുക്കുന്ന കടം മറ്റൊരു ധനകാര്യ കമ്മീഷന്റെ കാലയളവിലെ കടപരിധിയിൽ കൂട്ടാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് കഴിയില്ല എന്നതാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലയളവ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയാണ്. അക്കാലത്ത് ഈ കമ്മീഷന്റെ തുടക്ക കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനാറ് മുതൽ പിന്നീടുള്ള കാലയളവിൽ തോമസ് ഐസക് ആയിരുന്നു കേരളത്തിലെ ധനകാര്യമന്ത്രി. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കാലത്തായിരുന്നു ഈ കൂടുതൽ ഭാഗവും ഈ പതിനാലാം ധനകാര്യ കമ്മീഷൻ ഉണ്ടായിരുന്നത്. ആ കാലയളവിലെടുത്ത അധിക കടം ഇപ്പോഴത്തെ ഈ കടപരിധിയിൽ കൂട്ടാൻ വേണ്ടി കഴിയില്ല എന്നാണ് കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. കേന്ദ്ര കേരളത്തിൻ്റെ ഈ അധിക കടമെടുക്കുന്ന എന്ന ആവശ്യത്തെ നിരാകരിക്കുന്നതിന് കേന്ദ്രം മുന്നോട്ട് വെച്ച രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാദഗതി ഈ ജി എസ് ടി നഷ്ടപരിഹാരം നൽകുന്നതിൻ്റെ ഭാഗമായി ഈ സംസ്ഥാനങ്ങൾക്ക് വായ്പ നൽകിയിരുന്നു. ആ വായ്പ നൽകുന്നതിന് കേന്ദ്രം കടമെടുത്താണ് ആ വായ്പ നൽകിയിരുന്നത്. അതുകൊണ്ട് ആ വായ്പ സംസ്ഥാനങ്ങളുടെ കടപരിധിയിൽ കൂട്ടണമെന്നതായിരുന്നു. തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ കേരളത്തിന് ഈ വായ്പ ലഭിക്കുകയും ചെയ്തിരുന്നത്. ആ തുകയും സംസ്ഥാനത്തിൻ്റെ കടപരിധിയിൽ കൂട്ടാൻ വേണ്ടി കഴിയില്ല എന്നാണ് സംസ്ഥാ സംസ്ഥാനത്തിന് വേണ്ടി ഇന്ന് സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ചൂണ്ടിക്കാണിച്ചത്. കാരണം അത് കേന്ദ്രമെടുത്ത കടമാണ്, അത് സംസ്ഥാനങ്ങളുടെ പരിധിയിൽ കൂട്ടാൻ വേണ്ടി കഴിയില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഈ പതിനഞ്ചാം സാമ്പത്തിക കമ്മീഷന്റെ ഫിനാൻസ് കമ്മീഷന്റെ കാലയളവിൽ കേരളം പല മേഖലകളിലും കൈവരിച്ച സാമ്പത്തികമായി കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങൾ ഇന്ന് കപിൽ സിബൽ കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഈ നികുതി പിരിവിൻ്റെ കാര്യത്തിൽ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിലെ നികുതി പിരിവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തോളം ആണ് കേരളത്തിൻ്റെ ഈ നികുതി പിരിവെന്നും അത് ദേശീയ ശരാശരിയേക്കാളും ഉയർന്ന ഒരു ഒരു നിരക്കാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മുമ്പുണ്ടായിരുന്ന പോരായ്മകൾ അത് ഇപ്പോഴത്തെ കാലയളവിൽ അത് കണക്കാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുകയും ചെയ്തു. പക്ഷേ ഈ കേന്ദ്ര സർക്കാരാകട്ടെ ഈ കേരളം യാതൊരു നിയന്ത്രണവുമില്ലാതെയായിരുന്നു നേരത്തെ കടമൊക്കെ എടുത്തിരുന്നത്. എടുത്ത കടം തന്നെ തിരിച്ചടയ്ക്കാനുള്ള ത്രാണി പോലുമില്ല. കേരളത്തിലെ ഈ റവന്യൂ വരുമാനം ക- കാര്യമായി ഉയരുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിന് ഈ തനത് വരുമാനങ്ങളൊന്നും തന്നെ ഇല്ല. ആ, കേരളത്തിനെ ഒരു സർവീസ് സംസ്ഥാനം, ആ, ഈ സേവനങ്ങൾ മാത്രം നൽകുന്ന, ശമ്പളവും ആ, ശമ്പളവും പെൻഷനും മാത്രമൊക്കെ പോലുള്ള കാര്യങ്ങൾ നൽകുന്ന, സേവനങ്ങൾ മാത്രം നൽകുന്ന ഒരു സർക്കാർ ആ- ആണ്. മ- ആ- അതല്ലാതെ ഈ ഉൽപാദനപരമായ രീതിയിൽ ആ, ഈ വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒ- ഒരു പ്രക്രിയയും കേരളത്തിൽ നടക്കുന്നില്ല എന്നും എ, ഇന്ന് ഈ കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോ- കോടതിയിൽ ആരോപിക്കുകയും ചെയ്തു. ഏതായാലും ഈ കേസിൽ നാളെയും കോടതിയിൽ അ, വാദം നടക്കുന്നതായിരിക്കും. നാളെ ഈ കേരളത്തിന്റെ ആവശ്യത്തിൽ ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകാനാണ് സാധ്യത.